പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെ റോമിലെ ജമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തോടെയുള്ള മടങ്ങി വരവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനുമുള്ള എല്ലാ കത്തോലിക്ക ദൈവാലയങ്ങളിലും ആശ്രമങ്ങളിലും സന്യാസ ഭവനങ്ങളിലും മറ്റു സ്ഥാപനങ്ങളിലുമെല്ലാം ത്യാഗപൂർവമായ പ്രാർത്ഥനകൾ നടക്കുന്നു. വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ചതുരത്തിലേക്ക് പോയാൽ ത്യാഗപൂർവം ജപമാല ചൊല്ലിയും കുരിശിൻ്റെ വഴി നടത്തിയും മറ്റു പ്രാർത്ഥനകൾ അനുഷ്ഠിച്ചും അദ്ദേഹം എത്രയും വേഗം ആരോഗ്യത്തോടെ മടങ്ങി വരുന്നതിന് വേണ്ടി ജനങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതിന് സമാനമായ കാഴ്ചകൾ തന്നെ അദ്ദേഹം അഡ്മിറ്റായിരിക്കുന്ന റോമിലെ ജമല്ലി ആശുപത്രിയിലും നമുക്ക് കാണാൻ സാധിക്കും. ജമല്ലി ആശുപത്രിയുടെ മുൻപിലുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ ആയിരങ്ങളാണ് രാപകലില്ലാതെ വന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ അവിടെ വരുന്നത്. റോമിലും മറ്റുമുള്ള എല്ലാ സന്യാസ ഭവനങ്ങളിലും പരിശുദ്ധ പിതാവിന് വേണ്ടി ത്യാഗപൂർവ്വം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ ആരാധന നടത്തിയും കുരിശിൻ്റെ വഴി നടത്തിയുമൊക്കെ പരിശുദ്ധ പിതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് റോമിലുള്ള Daughters of Saint Mary of Leuca എന്ന് പറയുന്ന കോൺഗ്രിഗേഷൻ്റെ ജനറൽ ഹൗസിലാണ്. ഈ കോൺഗ്രിഗേഷൻ്റെ ഫൗണ്ടറസ് ആയിരിക്കുന്നത് വാഴ്ത്തപ്പെട്ട ഏലീസ മർത്തീനേസ് ആണ്. ഈ വിശുദ്ധയുടെ ഭൗതിക ശരീരം ഇന്നും യാതൊരു കേടുപാടും കൂടാതെ ഈ ആശ്രമത്തിൻ്റെ ചാപ്പലിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ 2023 ഈ പുണ്യ കന്യകയെ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തിയത്. ഈ പുണ്യ വിശുദ്ധയുടെ പൂജ്യ ശരീരം ഉൾക്കൊള്ളുന്ന ഈ ആശ്രമത്തിലും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ത്യാഗപൂർവം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ജപമാല ചൊല്ലിയും ദിവ്യകാരുണ്യ ആരാധന നടത്തിയും പരിശുദ്ധ പിതാവ് അതിവേഗം മടങ്ങി വരുന്നതിന് വേണ്ടി നമുക്കും ഇവരുടെ പ്രാർത്ഥനകളോട് ചേർന്ന് പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
O Christ, whose mercy like a river flows, in gratitude my heart its song bestows. From sin's abyss your love has set me free. In awe of grace I bow my head to thee.
Siamo le suore figlie di Santa Maria di Leuca. Ogni giorno preghiamo per la salute di Papa Francesco perché stia bene e possa guidare la Chiesa. La Vergine Santa le sia vicino e lo protegga e lo assista in questo momento.
O Christ, whose mercy like a river flows, in gratitude my heart its song bestows. From sin's abyss your love has set me free. In awe of grace I bow my head to thee.
ഞാൻ നിൽക്കുന്നത് ലെവൂക്ക മാതാവിന്റെ മക്കൾ എന്നറിയപ്പെടുന്ന കോൺഗ്രിഗേഷന്റെ ജനറലേറ്റ് ഹൗസിലാണ്. എൻ്റെ ഈ സൈഡിൽ കാണുന്നത് ഞങ്ങളുടെ മഠസ്ഥാപക വാഴ്ത്തപ്പെട്ട മദർ എലീസ മർത്തീനസ്. ഈ ചാപ്പലിൽ നിന്ന് ഓരോ ദിവസവും ഞങ്ങളുടെ അനുദിന പ്രാർത്ഥനയിലും ദിവ്യബലിയിലും കൊന്ത നമസ്കാരത്തിലും എല്ലാ വിശ്വസ്തരോടും കൂടി ഞങ്ങൾ മാർപ്പാപ്പയുടെ നല്ല ആരോഗ്യനിലയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.